Loksabha തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തുവരുന്നതോടെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുമെന്ന ആശങ്കയിലാണ് CPM നേതാക്കൾ. നിലവിൽ കേരളത്തിലെ ഏക ആരിഫും തമിഴ്നാട്ടിൽ നിന്നുള്ള 2 എംപിമാരുമാണ് രാജ്യത്ത് CPM-നുള്ളത്. ആലപ്പുഴയിൽ കരുത്തനായ KC വേണുഗോപാലിനെ കോൺഗ്രസ് ഇറക്കിയതോടെ ഏക കനൽത്തരിയുടെ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെയും DMKയുടെയും കരുത്തിൽ തമിഴ്നാട്ടിലെ 2 സീറ്റ് CPM-ന് നിലനിർത്താൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പിണറായി വിരുദ്ധ വികാരം അതിശക്തമായതോടെ കേരളത്തിൽ CPM വട്ടപൂജ്യമാകാനാണ് സാധ്യത. മറ്റ് സംസ്ഥാനങ്ങളിലെ കാര്യവും തഥൈവ. ഈ പശ്ചാത്തലത്തിലാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം നഷ്ടപ്പെടുമെന്ന AK ബാലന്റെ പ്രസംഗത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ വിലാപമായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നതും. വേറെ എന്തെങ്കിലും ചിഹ്നങ്ങളിൽ CPM-ന് വോട്ട് അഭ്യർത്ഥിക്കുന്ന പിണറായിയെയും സംഘത്തെയും അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ കാണാമെന്നത് വ്യക്തമാവുകയാണ്. ദേശീയ പാർട്ടി പദവി ലഭിക്കുന്നതിന് പാലിക്കേണ്ടത് 3 മാനദണ്ഡങ്ങളാണ്. 1, 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 11 എംപിമാർ. 2, 4 സംസ്ഥാനങ്ങളിൽ നിന്നായി 6% വോട്ടും 4 എംപിമാരും. 3, 4 സംസ്ഥാനങ്ങളിൽ 8% വോട്ടോടെ സംസ്ഥാന പാർട്ടി പദവി. ഇവയൊക്കെ പാലിക്കാൻ CPM-ന് ഇത്തവണ സാധിക്കുമോ എന്നതാണ് ഉയർന്നുവരുന്ന ചോദ്യം. മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല എങ്കിൽ ദേശീയ പാർട്ടി പദവി CPM-ന് നഷ്ടമാകും എന്ന കാര്യം ഉറപ്പാണ്. 2004-ൽ 43 എംപിമാരുണ്ടായിരുന്ന CPM-ന് ഇപ്പോഴുള്ളത് വെറും 3 എംപിമാർ മാത്രം. ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും ഭരണമുണ്ടായിരുന്ന പാർട്ടിക്ക് നിലവിൽ ഭരണം കേരളത്തിൽ മാത്രം. ഏറെ പ്രതീക്ഷയുള്ള കേരളത്തിൽ പരമാവധി നേട്ടമുണ്ടാക്കാനാണ് CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനായിട്ടാണ് AK ബാലന്റെ ചിഹ്നം നഷ്ടമാകുമെന്ന വിലാപം. കേരളത്തിലാണ് പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആവശ്യത്തിനുള്ള 11 എംപിമാരിൽ 8 പേരെ CPM പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ നിന്ന് തന്നെ. കഴിഞ്ഞ തവണ ആലപ്പുഴ സീറ്റ് മാത്രമാണ് CPM-ന് ലഭിച്ചത്. ഇത്തവണ കൂടുതൽ സീറ്റ് ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. 15 സീറ്റുകളിലാണ് CPM മത്സരിക്കുന്നത്. ആറ്റിങ്ങൽ, പത്തനംതിട്ട, ചാലക്കുടി, ആലത്തൂർ, പാലക്കാട്, വടകര, കണ്ണൂർ, ആലപ്പുഴ എന്നീ സീറ്റുകളിലാണ് കൂടുതൽ പ്രതീക്ഷ. പ്രമുഖ നേതാക്കളെയാണ് മത്സരരംഗത്ത് ഇറക്കിയിരിക്കുന്നത്. PB അംഗം, മന്ത്രി, 3 MLA-മാർ, 3 ജില്ലാ സെക്രട്ടറിമാർ എന്നിവർ മത്സര രംഗത്തുണ്ട്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിലെയും പൊന്നാനിയിലെയും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ CPM ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. പരമാവധി സീറ്റുകൾ നേടാനാണ് ഇത്.
തമിഴ്നാട്ടിൽ DMK പിന്തുണയോടെ 2 സീറ്റിലാണ് മത്സരിക്കുന്നത്. ഈ 2 സീറ്റിലും വിജയ സാധ്യതയുമുണ്ട്. മൂന്നാമത് ഒരു സംസ്ഥാനത്ത് നിന്ന് ഒരു സീറ്റ് കൂടി CPM നേടിയെടുക്കണം. കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയിലെ മറ്റു ഘടക കക്ഷികളുടെയും സഹായമില്ലാതെ ഇത് നടക്കാൻ ഇടയില്ല. 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി അംഗീകാരമുണ്ടെങ്കിൽ ദേശീയ പാർട്ടി പദവി നിലനിർത്താം. ഇതിനായി പോൾ ചെയ്ത വോട്ടിൽ 6% നേടണം. അല്ലെങ്കിൽ 25 MLA-മാർക്ക് ഒരു പാർലമെന്റ് അംഗം ഉണ്ടാവണം. കേരളത്തിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും ഈ മാനദണ്ഡങ്ങൾ പാലിക്കാനാകുമെന്നാണ് പാർട്ടിയുടെ വിശ്വാസം. ഒരു സംസ്ഥാനത്തു കൂടി ഇതേ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടണം. അല്ല എങ്കിൽ AK ബാലൻ പറഞ്ഞതുപോലെ തന്നെ പാർട്ടി പ്രതിസന്ധിയിലാവുകയും ചിഹ്നം നഷ്ടപ്പെടുകയും ചെയ്യും.